ആ പറ. ഉം പാലിനെന്താ പറയുന്നേ?
പട്ടുമ്പാലേ.
വറ്റുപാലല്ലടി, മിൽ ഏ ആ മിൽക്കേ.
മിൽക്ക്.
കുറച്ചൊക്കെ മറന്നു പോകും കൊച്ചു കേട്ടോ, കൊച്ചെന്ന് കേൾക്കുന്നില്ലല്ലോ.
വേറെ ഇന്നലെ
ഇന്നെന്തുവാ?
അത് അപ്പുറത്താ, ഇപ്പുറത്തല്ല അവിടെ.
സന്ധ്യക്ക് അമ്മ വിളിച്ചപ്പോ ഇന്നലെ സന്ധ്യക്ക് അമ്മ വിളിച്ചപ്പോ ഇവിടെ പഠിച്ചോണ്ടിരിക്കുവാ
ഏ
ഏ
ബാലപാഠം.
അതോ
കേക്ക്.
കേക്കത് പറഞ്ഞു, കൊച്ചു പറഞ്ഞു
ആണോ? പറഞ്ഞോ അതൊക്കെ.
പറഞ്ഞു.
ആരുടെ കത്തി കയ്യിലിരിക്കുന്നത്?
എന്താ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
കർച്ചീഫിൽ എനിക്ക്
ഇതെന്തുവാ അവൻ?
പിന്നെ ഇങ്ങോട്ട് നോക്ക്,
അല്ല, അതല്ല, അത് കഴിഞ്ഞിട്ടേ ഇതുള്ളൂ. അത് വേണം, അതും അതെന്തോ
എന്തുവാ അവൻ? ഇതാരാ? ഏ
ഏ ആ പറയാ, ഒന്നുകൂടെ പറ, കേട്ടില്ല.
എന്നാ അന്നേരെ കയ്യിലിരിക്കുന്നത് വാങ്ങിച്ചോ.
ആ പിന്നെ ഈ അറിയാം.
അതേ പറ, പറയുന്നത് മേടിക്കും.
യു,
റാണി.
റാണി,
റാണിയല്ല, അതിന് ഇംഗ്ലീഷ് പറ.
റാണിയുടെ ഇംഗ്ലീഷ് പറ.
റാണിയുടെ ഇംഗ്ലീഷ്
റാണി പറ,
ക്യൂ
റാണിക്ക് എന്ത് ഇംഗ്ലീഷിൽ പറയുന്നത് പറഞ്ഞ മക്കള് പറഞ്ഞേ.
ക്യൂ.
D U
ആ നല്ലപോലെ പറ.
ഇതെന്തുവാ? ഇതാരാ?
ഇംഗ്ലീഷ് പറ.
ആ പറഞ്ഞ എളുപ്പം
ആരാണ് ഇംഗ്ലീഷ് പറ.
ഇത് ആ മേടേക്ക് ജിങ്കിള് പുങ്കള.
എലിഫന്റ്.
ഇതെന്തുവാ?
പേന.
പേനയുടെ ഇംഗ്ലീഷ് എന്തുവാ?
പറഞ്ഞേ പറഞ്ഞേ.
പേനയായിട്ട് സാമ്യമുണ്ട്.
ഓ പെൻ.
എന്നാ നിങ്ങൾ ഇവിടുന്ന് കളിക്കുകയും പഠിക്കുകയൊക്കെ ഞാൻ പോകും.
പെൻസ്.
ആ
ഇത് പല പലതുണ്ടല്ലോ, അപ്പൊ പെൻസ് ആണ്.
അപ്പം പെനിക്കില്ലേ?
ആ പെൻസില്.
ഇതാ ഇതെന്തുവാ? ഇതെന്ത് സാധനം?
ആരുടെ ഷൂ അത്?
ചുടുമോനെ.
ഡൂഡ് ഷൂ.
വേറെ പക്ഷെ ഇത് വലുതാണല്ലോ.
അതിനൊക്കെ അതിനൊക്കെ കുട്ടിയാ.
കൂട്ടി വിളിച്ചപ്പോ പറയുന്നേ തീരെ വാങ്ങി എന്തിനാ
അത് കോമഡി അടിച്ചു തനിക്കടിക്കുന്നു.
ഇതെന്തുവാ അവേ?
ആകെ ചെലപ്പ് വെച്ച് ഞാൻ പറഞ്ഞേ.
ഏതാ?
എന്നാല് തൂണിക്കര പോയപ്പോ
ഇതെന്തുവാ?
ആ ആ
ചെലപ്പോ എന്റെ മമ്മിയോട് പറഞ്ഞു, അത് ബാഗി വെച്ചേക്കുവാ.
ബാഗ് വെച്ചേക്കുവാന്നോ?
ആണ് ആണ്.
ചെരുപ്പാണോ? ചെരുപ്പാണ്ട് ഇവിടെ ഇരിപ്പുണ്ടല്ലോ, കൊണ്ടുവന്നല്ലോ നമ്മൾ ഇന്നലെ.
കുഞ്ഞിതെന്താന്ന് പറ.
അണ്ണലൊക്കെ ആരി തൂണിക്കര കയറിയപ്പോ
ആ തുണിക്കട കയറിയ ബാഗ് വെച്ചു. തുണിക്കട കയറിയതിന് ശേഷം നമ്മളാണെങ്കിൽ ഇന്നലെ അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തല്ലോ, ജോളിക്കുട്ടി അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തല്ലോ, സൂചി അമ്മച്ചി ചെരുപ്പ്. ചെരുപ്പല്ലേ മോള് പറയുന്നത്? ആ ഇനി എന്തോ ഇതെന്തുവാ?
ഇതെന്തുവാ?
അതെന്തുവാ? അതെന്തോ പറ.
ഇതെന്തോ പറയടേ.
തുടങ്ങിയ
പിന്നെ അതെല്ലാം മടക്കി വെക്കണോ?
ആ മടക്കാൻ അറിയാലോ നാട്ട്.
നിനക്കറിയാലോ.
അതിന്റെ ഇടയ്ക്ക് ഒരു തുണപ്പുണ്ട്. ആ പറ.
വാവ പറ.
ഇതെന്തുവാ പറ.
വേറെ കാണിക്കാം.
അതാ എന്തോ പറ, അതെന്തോ പറ. ഓ അതെന്തോന്ന് പറ, പറയടോ. അല്ലെ വാക്കോട്ട് പോകണ്ട. അന്നാ അമ്മ വാക്കോട്ട് പോകണ്ട.
അമ്മ വാ, അമ്മ വാ, അമ്മ എന്താ?
അമ്മ വാ. ആ
അല്ലോ.
എല്ലോ.
എന്തോ അത്
കേക്ക്.
കേക്കാന്നോ? അത് അത് കേക്കാ തോന്നി. ഏ അതെന്തോ അത്?
എന്നെ പാപ്പ പറഞ്ഞിട്ട്.
ആ
ആരോ?
സൈനപ്പാപ്പന് വായിക്കാറിട്ടത്.
ആരോ.
ആ ആ
ആരോ എന്തോ അതിന്റെ പേര്?
ആ
ആരോ.
ആരോ എന്ന് പറയാൻ മലയാളത്തിൽ എന്തോ പറയുന്നേ? അമ്പ്.
ഉണ്ട്.
അമ്പും വില്ലോന്ന് കേട്ടിട്ടില്ലേ?
അമ്പം ഇല്ല.
മുട്ട.
മുട്ടക്ക് ഇംഗ്ലീഷ് പറ.
മുട്ട.
എന്ത് മുട്ട?
മുട്ടയുടെ ഇംഗ്ലീഷ് പറ.
ഇപ്പൊ നമ്മൾ കഴിച്ചില്ലേ? അത് ഇംഗ്ലീഷിന്റെ.
ഓക്കേ.
ആ മിടുക്കി.
Good good.
Good girl.
ഇതെല്ലാം
ഇത്രയൊക്കെ ഓർത്തിരിക്കുന്നുണ്ട്.
അതെന്തുവാ?
ഒരു ഫോട്ടോ എടുക്കുക.
ഇതെന്തുവാ വാവേ?
ഏറെ ഫോട്ടോ
ഒരു ഫോട്ടോ.
ഫോട്ടോ എടുക്കാം നമുക്ക്. നാട്ടെ നാട്ടെ ചൈന പാപ്പനാ പോകുന്നത്.
അതെന്തുവാ? മേളിലോട്ട് നോക്കി അതെന്തുവാന്ന് നോക്ക്.
ഒരു ഫോട്ടോ എടുത്ത്.
അതെന്തുവാ വാവേ?
ദയോ, ഡ്രസ് മാറിക്കോ.
അതെന്തുവാ
എടുക്ക് മമ്മ. എഴുതി കൊടുക്കുന്നു.
ആ ഫോട്ടോ, അമ്മ ഫോട്ടോ.
ആ മമ്മയ്ക്ക് ഫോട്ടോ അടിച്ചാൽ മോള് ഞാൻ നോക്കൂ.
ആഹാ.
ഫോട്ടോ എടുക്കും. അവിടെ നില്ല, മമ്മയ്ക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ അത് എന്റെ കൈ തന്നിട്ട് എന്തിനാ ഫോട്ടോ എടുക്കുന്നത്? അത് നിന്റെ കൈ തന്നിട്ടാണോ ഈ ഫോട്ടോ എടുക്കുന്നത്?
ഇല്ല, മൊബൈൽ തൊടരുത്, മൊബൈൽ തൊടരുത്, മൊബൈൽ തൊടരുത്, മൊബൈൽ തൊടരുത്.
അയ്യോ ചൈന പാപ്പ.
വാവേ? അത് പറ.
ആ അടുത്ത പറ. ആ ഡാഡയുടെ ഫോട്ടോ.
ആ മേളിൽ കറങ്ങുന്ന എന്തുവാന്ന് പറ.
ആ എടാ എടി എടി എടി.
മേളിൽ കറങ്ങുന്ന എന്തുവാ?
എന്നാ അതെന്തുവാന്ന് പറ, അതെന്തുവാന്ന് പറ.
മേളിൽ കറങ്ങുന്ന എന്തുവാന്ന് നോക്കിയേ.
അപ്പൊ ഫോട്ടോ എടുക്കാം.
ഫാൻ.
ഉം.
പാൻ
അത് പരിണിതിയില്ലേ?
അത് കഴിഞ്ഞിട്ട് ഇത് പഠിക്കാം. അത് അത് പഠി അത് ഒരെണ്ണം തീർത്തിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് പഠിക്കണ്ട.
ഇതെന്തോ ഇതെന്തോ ഇതെന്തോ? ഇത് പറ, ഇത് പറ,
ഒരെണ്ണം തീർന്നിട്ട് ഒരെണ്ണം. ആ അയ്യടി അത് പറ. ഇതെന്തോ സാധനം?
ഇത് പറ, ഇത് പറ.
മഴ.
വള.
വലയാ. ഇംഗ്ലീഷിൽ പറയടി,
മഴ.
ഇംഗ്ലീഷ് പറയടി,
മലയാളം ഇംഗ്ലീഷ് പറ.
ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ് പറയടി. ഇംഗ്ലീഷ് എന്തുവാ? ഏ പിന്നെ വലക്ക് ഇംഗ്ലീഷ് എന്തുവാ?
മഴ.